ചോദിക്കും.
ആരാ? ആ ടിക്കറ്റ് എടുത്താണ് പെരേര പടം കാണാൻ.
ടിക്കറ്റ് കാണിച്ചു തരാം. ടിക്കറ്റ് എടുത്താണ് അല്ലാണ്ട് ആൾക്കാർ ഇത് തന്നെ പോലീസിൽ പണ്ട് പോലീസ് ചെയ്തിട്ടുണ്ട്.
ടിക്കറ്റ് എടുത്താണ് പെരേര പടം കാണാൻ.
പടം ഇട്ട് പോലെ പൊട്ടി. പക്ഷേ ഈ പോലീസ് സ്റ്റേഷൻ കാണുമ്പോഴേ ചിലക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ലല്ലോ,
ആസിഫിന്റെ പോലീസ് സ്റ്റേഷൻ എല്ലാവർക്കും
എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലല്ലോ പോലീസ്.
പേരണ ഈ പടത്തിന്റെ പേരണ കിഷ്കിന്ധ കാണാൻ എങ്ങനെ നീ പറഞ്ഞതെന്ന്?
രേഖാചിത്രം ഇഷ്കിന്റെ കൊണ്ട്
കിഷ്കിന്ധ കോണ്ടല്ല, കിഷ്കിന്ധ കാണത്തിന് ശേഷം
ഓടിയോ അമീഗോ പോലത്തെ പടങ്ങള്, അഡിയോസ്
ഓടിയാ
ആടിയോ
അമീഗോസ് പോലത്തെ പടങ്ങൾ ഞാൻ തിയേറ്ററിൽ പോയി കാണുന്ന രേഖാചിത്രം വിജയിപ്പിക്കുക.
എന്തായാലും
മനോജ് കെ ജയന്റെ അതാ അറിഞ്ഞിരുന്നു, ആ മാത്യു ഒക്കെ ഉള്ള അറിഞ്ഞിരുന്നു, അപ്ഡേറ്റ് അറിഞ്ഞിരുന്നു.
മാറ്റുള്ള അല്ലേ? ഇനി ലവ്ലിയാണ് പുതിയ പടം.
പുള്ളിയുടെ ആ
ചെന്ന വരുമ്പോ ലവ്ലി അല്ലേ? എന്തായാലും ലവ്ലി സിനിമ സപ്പോർട്ട് ചെയ്യുക. കാരണം ഓരോ കഥാപാത്രം അതിന്റെ അടിപൊളിയായിട്ട് പിന്നെ ആന്റിയുടെ പേര് ലവ്ലി എന്നാണ്.
എന്റെ ആന്റിയുടെ പേര് ലവ്ലി എന്നാ, എന്റെ ആന്റിയുടെ പേര് ലവ്ലി എന്നാ, എന്റെ അമ്മയുടെ അനിയത്തിയുടെ പേര്.
ആ ശരി. ഓക്കെ, അലിൻ ജോസ് പെരേര അറിയില്ലേ? എന്തായാലും ചേട്ടാ സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം.
ഓക്കെ, നമുക്ക് കാണാം.
നിമിഷമായിരിക്കും
ഓക്കെ, ഒരു ഫോട്ടോ എടുത്ത് പിരിയാം.
ഓട്ടോ നിൽക്കൂടാ, എല്ലാവരും കയറാം, നിഷയം കയറാം. അപ്പൊ ചേട്ടൻ കൊള്ളാം.
അയ്യോ, കുറവായതുകൊണ്ട്. ആ ഓക്കെ, ഓ ചോദിക്കണം, അല്ല ചോദിക്കുന്നീ. പടം ഗംഭീരമാണ്. ആസിഫിക്കയുടെ ഒരു പൊന്തുകൂലം തന്നെ പറയാം. ആസിഫിക്ക ഇത് തന്നെ പോലീസിൽ പണ്ട് പോലീസ് ചെയ്തിട്ടുണ്ട്. പടം ഇട്ട് പോലെ പൊട്ടി. പക്ഷെ ഇത് രേഖചിത്രം തലവനൊക്കെ സൂപ്പർ ഹിറ്റ് ആവും. കാരണം തലവന് ശേഷം ഗംഭീരമായിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ, ഒരു ത്രില്ലർ ബേസ് ചെയ്ത് കാണുന്ന ഒരു ട്വിസ്റ്റുകളുടെ ഒരു കൊടുങ്കാറ്റാണ്. പിന്നെ ഒരു കുറെ ഹോംവർക്ക് നടത്തിയിട്ടുണ്ട് പടത്തിലുണ്ട്. കാരണം പടത്തിന്റെ ഒരു എഫേർട്ട് കാണുമ്പോൾ മനസ്സിലാക്കാം. ഒരു നോട്ടവും ആ ഒരു സ്ട്രെയിൻസും ആ ഭാവവും ഒക്കെ കാണുമ്പോൾ നമുക്കൊരു പഠിക്കാൻ തോന്നുന്നുണ്ട്. കാരണം ഇതില് മമ്മൂക്കന്റെ ലാലേട്ടന്റെ പല സിനിമകള് റെഫർ ചെയ്താണ് പുള്ളി ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. അത്രയ്ക്ക് ഇതില് കാരണം പോലീസ് ഓഫീസറായിട്ടെ മമ്മൂക്ക ലാലേട്ടനും സുരേഷ് ഗോപി ചേട്ടനൊക്കെയുള്ള പോലീസ് വേഷം പുള്ളി ചെയ്തിരിക്കുന്നു.
ഏത് രീതിയിലാ?
കാരണം ആസിഫ് അലി എന്ന് പുള്ളിയുടെ പടത്തിലെ ആൾക്കാർ അങ്ങനെ പോലീസ് വേഷത്തിൽ കയറാറില്ലല്ലോ. പടം കാണും. പോലീസ് വേഷം കാണുമ്പോഴേ ചിലക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ലല്ലോ,
ആസിഫിന്റെ പോലീസ് സ്റ്റേഷൻ എല്ലാവർക്കും
എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലല്ലോ പോലീസ് വേഷം. പോലീസ് ഫാൻസുകാർക്ക്, മമ്മൂട്ടി ഫാൻസുകാരുടെ ഫാൻസുകാർക്ക് അവരൊരു പടം വരുമ്പോൾ താല്പര്യം. നമുക്ക് എല്ലാവരും ഈക്വലാണ്. കാരണം ഒരു അജോട്ടം ചെയ്താലും ഞാൻ നാളെ പോലീസ് ചെയ്താൽ ആൾക്കാർ അംഗീകരിക്കണം. കാരണം ആൾക്കാർ പല രീതിയും മറ്റേ അറിയപ്പെടാൻ വേണ്ടിയും അല്ലെങ്കിൽ സിനിമയിൽ കയറാൻ വേണ്ടി ശ്രമിക്കും. അത് അക്സെപ്റ്റ് ചെയ്യണം.
ഒരു കാര്യം പറഞ്ഞു, ഒരു കാര്യം.
ആസിഫിക്കേനും വേറെ കാര്യം പറയാം.
ആ
ആസിഫിക്കനെ പണ്ട് ഞാൻ 2013 ബൈസൈക്കിൾ തീവ്സ് എന്ന ലൊക്കേഷനിൽ ഞാൻ പോയി കെട്ടിപ്പിടിച്ച.
അതൊക്കെ എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞു കെട്ടിപ്പിടിച്ചപ്പോ?
ഞാൻ ഫാനാണെന്ന് പറഞ്ഞപ്പോ കൊള്ളാന്ന് പറഞ്ഞു.
ഇന്ന് ഞങ്ങള് കെട്ടിപ്പിടിച്ചു. ഞാനും ആറാട്ടം.
ഞാൻ കൈ കൊടുത്തിരുന്നു, മീഡിയ വന്നിരുന്നില്ല.
ആ
കാരണം മീഡിയ വരാൻ വേണ്ടി എല്ലാം ചെയ്യാറില്ല. കാരണം എപ്പോഴും മീഡിയ
മീഡിയ വരാൻ കൈ കൊടുക്കാറില്ല. ഈ നടിമാരെ കാണുമ്പോ കൈ കൊടുക്കുന്നത് മീഡിയയിൽ വരാറില്ല.
ചിലതൊക്കെ വരാറുണ്ട്.
അല്ലേ?
എല്ലാ ആസിഫിക്ക പണ്ട് എന്നോട് മറ്റേ സെൽഫി വെച്ച് തന്നില്ല, ഇന്ന് തന്നു.
ആസിഫിന്റെ സെൽഫി ചോദിച്ചിങ്ങ.
അപ്പൊ
ആസിഫിക്ക് സെൽഫി ചോദിച്ചു.
ആസിഫിക്കോട് ഞാൻ ചോദിച്ചപ്പോ പണ്ട് തന്നില്ല, പക്ഷെ ഇന്ന് തന്നു. ഇന്ന് തന്നപ്പോ ബ്ലറായിപ്പോയി. പെട്ടെന്ന് പെട്ടെന്ന് എടുത്തപ്പോ ബ്ലറായിപ്പോയി.
പടം കണ്ടില്ല, പടം കണ്ടില്ല, പടം കണ്ടില്ലേ?
പടം കണ്ടല്ല, പടം 2 മണിക്കൂർ ടിക്കറ്റ് എടുത്തല്ലേ. അത്
ഞാൻ ടിക്കറ്റ് കാണിക്കണോ?
2:30 മണിക്കാ.
ടിക്കറ്റ് ഒരു ആൾക്കാർ ചോദിക്കും, ടിക്കറ്റ് എടുത്താലാ കാണുന്ന ആൾക്കാർ ചോദിക്കും.
ഫാൻസുകാരാന്നോ? അതേ വിട്ടതാണ്. ആരാ ആ ടിക്കറ്റ് എടുത്താണ് പെരേര പടം കാണാൻ.
ടിക്കറ്റ് കാണിച്ചു തരാം. ടിക്കറ്റ് എടുത്ത ആണ്, അല്ലാണ്ട് ആൾക്കാർ.
ടിക്കറ്റ് എടുത്താണ് പെരേര പടം കാണുന്നത്. ഓസിക്കല്ല, ഓസിക്കല്ല, ഓസിക്കല്ല.
പിന്നെ ചില പടങ്ങൾ നമ്മളെ വിളിച്ച് ക്ഷണിച്ച് ഇപ്പൊ നാളെ പുണ്യാലോൻസ് എന്ന പടത്തിന് വിളിച്ചിട്ടുണ്ട്.
ആരടിച്ച്?
പുണ്യാലോൻസ് അതെനിക്ക് അതൊന്നും സസ്പെൻസാ, അത് പറയാൻ പറ്റത്തില്ല.
ആരടിച്ച്? ആര്?
അപ്പൊ അങ്ങനെ പല പടങ്ങളും വിളിക്കുന്നുണ്ട്. പക്ഷെ ഇതിപ്പോ തന്നെ നമുക്ക് വ്യവസായത്തിന് നമുക്ക് ഇന്ന് നമ്മുടെ ഈ പുള്ളിനെ കാണാൻ പറ്റി, നമ്മുടെ ജിസ്റ്റോയ് സാറിനെ കാണാൻ പറ്റി.
പിന്നെ
പുള്ളിയുടെ സൗഹൃദം പുതുക്കി.
സൗഹൃദം പുതിയ മുന്നേ സൗഹൃദം തന്നെ.
പുള്ളിയെ കണ്ടോണ്ടല്ലോ നാളെ മറ്റേ ആശാശരത്തിന്റെ ഒരു ആശരത്തില്ല, ആശരത്ത് കുങ്കുമപ്പൂവിലൊക്കെ അഭിനയിച്ച, ദൃശ്യത്തിലൊക്കെ അഭിനയിച്ച
അവിടെ പടത്തിന്റെ പേരാണ്, ഈ പടത്തിന്റെ പേരാ കിഷ്കിന്ധ കാണ്ഡം.
രേഖാചിത്രം
എങ്ങനെ നീ പറഞ്ഞതെന്ന്?
കിഷ്കിന്ധ കൊണ്ട്.
കിഷ്കിന്ധ കോണ്ടല്ല, കിഷ്കിന്ധ കാണ്ഡത്തിന് ശേഷം ഒരു പടം. പിന്നെ ഒരു കാര്യം പറയാം, ആസിഫ് അലിക്കയുടെ ഒരു കാര്യം നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ കിഷ്കിന്ധ
കാരണം ഗംഭീര പെർഫോമൻസ്,
കാരണം എനിക്ക് ആസിഫ് അലിക്കയോട് എനിക്ക് പറയാനുള്ളത്, കുറെ സീരിയസ് പടങ്ങൾ നമുക്ക് കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്കൊരു കോമഡി പടം, ഓഡിയോ അമീഗോ പോലത്തെ പടങ്ങൾ,
കോമഡിയാ
ഓടിയാ
അഡിയോസ് അമീഗോസ് പോലത്തെ പടങ്ങൾ ഇനിയും നമുക്ക് വേണം.
ആഡിയോ.
കാരണം നമ്മൾ സിനിമകൾ പരാജയപ്പെടാൻ വിജയിക്കും, അതല്ല ഒരു നടന്റെ കഴിവെന്ന് പറയുന്നത് എല്ലാ ജോണറിലുള്ള പടങ്ങളും കാണണം. കാരണം ഇതാണ് പോലീസിലൊക്കെ ഭയങ്കര ശരിയായിരുന്നു.
അല്ല, കാണുക പറയായിരുന്നു, കാണുക പറയായിരുന്നു. ഇന്ന് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ.
കാണുമ്പോ ബോഡി ഗാർഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അധികം വർത്താനം പറയാൻ പറ്റിയില്ല.
ബോഡി കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഇന്ന് പുള്ളി പറഞ്ഞു വനിതാ വിരുദ്ധരെ എല്ലാവരും ഉണ്ടല്ലോ എന്ന് പറഞ്ഞു കണ്ടപ്പോ അപ്പൊ പുള്ളിക്ക് കാണുന്നുണ്ട്, പുള്ളി എല്ലാം കാണുന്നുണ്ട്. പക്ഷെ ആരും കുറ്റം പറയില്ല. സന്തോഷ് വർക്കിയെ കോക്കിനെ മാത്രമേ കുറ്റം പറയുന്നുള്ളൂ. എന്റെ പേരൊന്നും എടുത്ത് പറയില്ല.
ഈ നിഷാഡിക്കൊക്കെ എന്താ പറയണേ?
കേറിയ
നിഷാഡിക്ക്
കൈയിടും.
എന്റെ പേര് പ്രസ് മീറ്റിലൊന്നും എടുത്ത് പറയില്ല. കാരണം എന്നെ പേടിയാവും ആൾക്കാർ, എന്നെ പേടിച്ചിട്ട് ആൾക്കാർക്ക്.
ഒരു കാര്യം പറയാം, ഒരു കാര്യം നിഷാഡിക്കോടൊന്ന് ചോദിക്കുക പടത്തിനെ കുറിച്ച്. കാരണം പുള്ളിക്കാരി ആവേശത്തോടെ കണ്ടതാണ്.
അല്ല, അതൊന്നും കുഴപ്പമില്ല.
ക്യാമറ കുറച്ച്. ആ
അതിഗംഭീരമായ പടം കേട്ടോ. നമ്മുടെ ആസിഫ് അലിക്ക് എന്ത് റോൾ കൊടുത്താലും നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. പോലീസ് ക്യാരക്ടർ നല്ല അടിപൊളിയാണ്. പിന്നെ അനശ്വര രാജന്റെ ആണെങ്കിലും അതെ, നല്ല തകർത്താടുമല്ലേ.
ആസിഫിക്ക് എങ്ങനെയുണ്ട്? ആ അനശ്വര ചേച്ചി എങ്ങനെയുണ്ട്?
സിനിമ എങ്ങനെയാ?
അനശ്വര ചേച്ചി നാളത്തെ ഉർവശിയായി മാറും.
ആണല്ലേ, ദോഷമാണോ?
ഉർവശി ചേച്ചി ആയി മാറും. ഏത് ക്യാരക്ടർ കൊടുത്താലും.
ആണല്ലേ, രേഖ എന്ന ക്യാരക്ടറാണ് ചേച്ചി.
പിന്നെ.
Okay, thank you.
Okay.
പ്രീസ്റ്റിന് ശേഷം.